ഭഗവാൻ ഗീതയിൽ പറയുന്നു സംശയാത്മാ വിനശ്യതി. അത് എന്ത് സംശയത്തെക്കുറിച്ചാണ്?
എല്ലാ സംശയവും അതിനകത്തുണ്ട്. ഭൗതികമായ സംശയമുണ്ട്, സാമൂഹികമായ സംശയമുണ്ട്, ആധ്യാത്മികമായ സംശയമുണ്ട്, ധാർമ്മികമായ സംശയമുണ്ട്, എല്ലാ സംശയമുണ്ട്. അത്തരം സംശയമല്ല ഇദ്ദേഹത്തിൻ്റെ.
അല്ല, അത് തീരണേന് മുമ്പ് ഒന്ന് ചോദിച്ചോട്ടെ. ഒപ്പം ഉപനിഷത്തുകളിൽ പറയുന്നില്ലേ ഗുരുവിനെ സംശയം കൊണ്ട് പരിപ്രശ്നേന സേവയ ഒക്കെ പ്രാപിക്കണമെന്ന്. അപ്പൊ ഈ സംശയം ചോദിക്കുക എന്ന് പറയുന്നത് ശിഷ്യന്റെ അവകാശമായിരുന്നു.
സംശയം ചോദിക്കുന്നത് ചീത്തയാണെന്നല്ല പറയുന്നത്. സംശയാത്മാവായി ഒരാൾ സ്ഥിതി ചെയ്യുക. മറ്റേ നേരത്തെ പറഞ്ഞ വാചകത്തിൻ്റെ അർത്ഥം എന്നും പ്രപഞ്ചത്തെയും തത്വസംഹിതകളെയും സംശയദൃഷ്ടിയോട് നോക്കിക്കൊണ്ടൊരാൾ വർത്തിക്കണം എന്നാണ്. അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഒരുത്തൻ സംശയാത്മാവായി വർത്തിക്കുന്നതാണ് ഉത്തമമായ ജീവിതത്തിൻ്റെയും ശ്രേഷ്ഠമായ ജീവിതത്തിൻ്റെയും സത്യാന്വേഷണ പരീക്ഷണാത്മകമായ ജീവിതത്തിൻ്റെ നിത്യമായ മാനദണ്ഡം. ഒരു വ്യക്തി സംശയാത്മാവായി പ്രപഞ്ചത്തെ നോക്കിക്കൊണ്ട് നിരീക്ഷിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് മഹത്തായ ജീവിതമെന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അങ്ങനെയല്ലെന്നാണ് പറഞ്ഞത്. കാരണം വിജയ് മാഷ് പോലും അങ്ങനെയല്ല ചെയ്യുന്നത്. അദ്ദേഹം ചില നിർണയങ്ങൾ എടുക്കുകയും ആ നിർണയങ്ങൾ പലയിടത്തും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. പാർട്ടിയിൽ വന്ന് ചേരണോ, പാർട്ടിയിൽ വന്ന് ചേരണോ, പാർട്ടിയിൽ വന്ന് ചേരണോ,
ഒരു നിർണയത്തിൽ അവസാനിച്ചു അത്.
പാർട്ടിയിൽ വന്ന് ചേർന്നു. പിണറായി വിജയനായിട്ട് അടിയായി. പിണറായി വിജയൻ അദ്ദേഹത്തിന് പുറത്തിട്ടു. അത്രേ ഉള്ളൂ സംഗതി. അപ്പോൾ അതിനേക്കാളും വലിയ വിജയമാഷത്തിനേക്കാളും വലിയ നിർണയം പിണറായി വിജയൻ എടുത്തു. പിണറായി വിജയനും സംശയാത്മാവല്ല, ഒരു സംശയമില്ല അദ്ദേഹത്തിന്. ഇദ്ദേഹത്തെ പുറത്ത് കളഞ്ഞില്ലെങ്കിൽ ഇത് പലതരത്തിലുള്ള കുഴപ്പങ്ങളും പാർട്ടിക്കുണ്ടാകും. ഇതൊന്നിപ്പോൾ എടുത്ത് പുറത്തിട്ടു. എന്ത് സംശയം ഇതിനകത്ത് വിജയന്? ഈ ചെറിയ വിജയന് വലിയ വിജയനെ പുറത്ത് കളയണം എന്നതിനെ സംബന്ധിച്ച് വല്ല സംശയം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്? ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊരു തത്വചിന്താപരമായ നിലപാടാണെന്ന് നമുക്ക് തോന്നും. പ്രപഞ്ചത്തെ സംബന്ധിച്ചും മനുഷ്യ ജീവിതത്തെ സംബന്ധിച്ചും മനുഷ്യജീവിതത്തിൻ്റെ വൈകാരികമായ നാടകീയമായ പ്രതിസന്ധികളെ സംബന്ധിച്ച്, അനിവാര്യമായ ജീവിത പ്രതിസന്ധികളെ സംബന്ധിച്ച് സംശയകരമായ ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു മഹാമനുഷ്യൻ്റെ ചിത്രമുണ്ടല്ലോ, ആ ചിത്രമാണ് ഏറ്റവും ശ്രേഷ്ഠമായ ചിത്രം എന്നാണ് അടിച്ചതിൻ്റെ അർത്ഥം. അതൊരു മണ്ടത്തരമാണ്. അത്ര ഞാൻ നോക്കിയിട്ട് അത്രേ കാണുന്നുള്ളൂ അതിനകത്ത്. നിർണയങ്ങളില്ലാതെ ഒരു രാഷ്ട്രത്തിന് ഒരു പ്രവൃത്തി ചെയ്യാൻ സാധ്യമല്ല. നിർണയങ്ങളില്ലാതെ ഒരു സമൂഹത്തിന്, ഒരു സംഘടനയ്ക്ക്, ഒരു കുടുംബത്തിന്, ഒരു രാഷ്ട്രീയ കക്ഷിക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എല്ലാവരും, എല്ലാ രാഷ്ട്രീയ നേതാക്കാരും ഇങ്ങനെ സംശയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് വേണം, ഇലക്ഷൻ നിൽക്കണോ വേണ്ടേ, ഇന്നെ സംബന്ധിച്ച് ഇലക്ഷൻ നടക്കൂ.
ഒരു സംഗതി പറയുമ്പോൾ ആ പറഞ്ഞ ആശയത്തിൻ്റെ ബാഹ്യമായ സൗന്ദര്യമല്ല നോക്കേണ്ടത്. പല ആശയങ്ങൾക്കും ബാഹ്യമായ സൗന്ദര്യം ഉണ്ടാകും. ബാഹ്യമായ സൗന്ദര്യം മാത്രമേ ഉള്ളൂ എങ്കിൽ എന്താണ് അർത്ഥം? അത് ആശയമല്ലെന്നാണ്. ആശയമാണെങ്കിൽ എന്ത് വേണം? ഒരു പദസമുച്ചയം, ഒരു വാക്യം ആശയമാണെങ്കിൽ എന്ത് വേണം? അത് ആശയമാകണമെങ്കിൽ അതിന് വ്യാകരണപരമായ ഘടന മാത്രം പോരാ, പിന്നെ എന്തും കൂടി വേണം? അതിന് യുക്തിയുടെ ഘടന വേണം, ന്യായദർശനപരമായ ഘടന വേണം, അതിനകത്തൊരു റീസൺ ഉണ്ടായിരിക്കണം. ഇപ്പോൾ രാവണൻ രാമനെ കൊന്നു, വ്യാകരണ ദൃഷ്ടിയിൽ ശരിയാണ്, കർത്താവുണ്ട്, കർമ്മമുണ്ട്, ക്രിയയുണ്ട്, ആശയം തെറ്റല്ലേ? അപ്പോൾ അവിടെ വ്യാകരണ ഘടന ശരിയായി, യുക്തിഘടന ശരിയായില്ല, താർക്കിക ഘടന ശരിയായില്ല. അത്തരം ആശയങ്ങളാണ് ഈ ഇങ്ങനെ കേൾക്കുന്നതൊക്കെ. പ്രസംഗവേദികളിൽ നിന്ന് കേൾക്കുന്നവർ ഇതിന് വിരുദ്ധമായിട്ട് പിന്നീട് പറഞ്ഞു എന്നിരിക്കും. എന്താണ് അങ്ങനെ പറയുന്നത്? എപ്പോഴും ശ്രദ്ധിച്ചോളൂ, ഒരു ഗ്രന്ഥം എഴുതുന്ന ആൾ ആ ഗ്രന്ഥത്തിൽ ആ ഗ്രന്ഥം എഴുതിയ ആൾ എഴുതിയതിനെതിരായിട്ട് പിന്നെ വേറെ സ്ഥലത്ത് പ്രസ്താവിച്ചിട്ടുണ്ടാവും. എന്താണ്? യുക്തിബോധത്താൽ താൻ പഠിച്ചെടുത്തിട്ടുള്ള ആശയങ്ങളോ തത്വങ്ങളോ ചിന്താ ശകലങ്ങളോ സ്വന്തമായ യുക്തിബോധത്താൽ ഏകാത്മകമാക്കി ഒരു ഘടനയാക്കി, ആശയഘടനയാക്കി തൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിട്ടില്ല എന്നതാണ് ഇതിന് കാരണം. ഇപ്പോൾ മാർക്സിനെയും ഫ്രോയിഡിനെയും കൂടി സമന്വയിപ്പിക്കാൻ സാധ്യമല്ല. അദ്ദേഹം ആദ്യം ഒരു ഫ്രോയിഡിയൻ ചിന്തകനായിരുന്നു, പിന്നെ മാർക്സിയൻ ചിന്തകനായി, ഇങ്ങനെ പലതിലേക്കും മാറി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ യുക്തി ഘടിതമായ ഒരു ചിന്ത കൊണ്ട് ഈയം പൂശിയതല്ല അദ്ദേഹത്തിൻ്റെ മനസ്സ് എന്നാണ് ഇത്തരം വാചകങ്ങളുടെ അർത്ഥം. വാചകങ്ങൾക്ക് ഭംഗിയുണ്ട്. വാക്യം, വാചകമല്ല വാക്യം, വാക്യങ്ങൾക്ക് വാചകം എന്ന് വെച്ചാൽ വാക്കെന്നേ അർത്ഥമുള്ളൂ, ശബ്ദം എന്നേ അർത്ഥമുള്ളൂ. പിന്നെ സാധാരണ പ്രയോഗിക്കുന്നതുകൊണ്ട് അങ്ങനെ പ്രയോഗിക്കുന്നു എന്ന് മാത്രം. അപ്പോൾ വാക്യങ്ങൾക്ക് ഭംഗിയുണ്ടാകും. വാക്യങ്ങൾക്ക് ഭംഗി വന്നിട്ട് അത് കാവ്യമല്ലെങ്കിൽ, കാവ്യത്തിലാണെങ്കിൽ ഇതിനൊക്കെ നീതീകരണമുണ്ട്, കാവ്യമല്ലെങ്കിൽ അത് വെറും മൂഢമായ പ്രസ്താവം മാത്രമായിട്ട് പോകും.
അപ്പൊ ഈ
അപ്പോൾ ഇദ്ദേഹം പ്രവർത്തിക്കുന്നതിന് മുമ്പ് തൻ്റെ പ്രവൃത്തി കൊണ്ട് ആർക്കും ഒരു ദോഷവും ഉണ്ടാകരുത് എന്ന അദ്ദേഹത്തിൻ്റെ ആത്യന്തികമായ നിഷ്ഠ കൊണ്ട് അദ്ദേഹം സംശയിച്ചിരുന്നു എന്നത് ശരിയാണ്. അതിൻ്റെ അർത്ഥം അദ്ദേഹം എപ്പോഴും ധർമ്മസംശയമുള്ള ആളാണെന്നല്ല. അദ്ദേഹം തീരുമാനങ്ങളെടുക്കും.